മോട്ടോർ തൊഴിലാളി യൂണിയൻ STU PAVARATTY യിൽ മെയ് ദിനാചരണവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് മുഹമ്മദ് ഗസാലി ഉദ്ഘാടനം ചെയ്തു.
സംഘടന എന്ന നിലയ്ക്ക് തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും അവരുടെ പ്രശ്നങ്ങളോടും പ്രയാസങ്ങളോടുമൊപ്പം യാത്ര ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഘടന STU തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സംഘടനയിൽപ്പെട്ടവരാവട്ടെ അല്ലാത്തവരാവട്ടെ, ഒരു മോട്ടോർ തൊഴിലാളി മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്കുണ്ടാകുന്ന സകല പ്രയാസങ്ങളുടെയും കൂടെ നിന്നുകൊണ്ട്, അവൻ നമ്മുടെ പാർട്ടിക്കാരനാണോ അല്ലേ എന്ന് പോലും നോക്കാതെ.
STU motor തൊഴിലാളി യൂണിയൻ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സിംല അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league Pavaratty panchayat president VM Abubakar Sahib, Zulfikar 3 star, EM Muhammad Mon, VJ Louis, Ashraf Venmenad, Manaf എന്നിവർ സംസാരിച്ചു.